ചെറുകുന്ന് കോളേജിലെ ഷെരീഫും ഫിറോസും വിളിച്ചിട്ട് ഒരു യാത്ര പോയതാണ്. കാക്കപ്പൂക്കളെ തേടി മാടായിപ്പാറ മാറ്റിപ്പിടിച്ചൊരു യാത്ര. കണ്ണപുരത്തെ ഉയരം കൂടിയ കുന്നിൻ പ്രദേശമാണ് തണ്ണൂപ്പാറ. ഞങ്ങൾ ഇടവേളകളിൽ വിശ്രമിക്കാനെത്തുന്ന ഇടം. കേരളത്തിലെ ഇടനാടൻ ചെങ്കൽ കുന്നുകളിൽ കാണപ്പെടുന്ന എല്ലാത്തരം ജൈവ വൈവിധ്യവും ഇവിടെയും കാണാം. ഡ്രോസിറ ഇൻഡിക്ക എന്ന ഇരപിടിയൻ സസ്യം മുതൽ കണ്ണാന്തളിയും അപ്പൂപ്പൻ താടി പറത്തിവിടുന്ന ആടുകൊട്ടപ്പാലയും നീലവസന്തം വിരിയിക്കുന്ന കാക്കപ്പൂവുമെല്ലാം ഇവിടെ ധാരാളമായി കാണാനാകും. പറഞ്ഞത് ഷരീഫാണ്. കാട്ടുകോഴിയും മയിലും മുള്ളൻ പന്നിയും മെരുവും കുറുനരിയുമെല്ലാം ഇവിടുത്തെ നിത്യസന്ദർശകരാണ്. കുന്നിനുമേലെ ഒരിക്കലും വറ്റാതെ കിടക്കുന്ന തടാകത്തിൽ ദാഹം തീർക്കാനായി എത്തുന്നതാകട്ടെ അസംഖ്യം പക്ഷികൾ. ഏതാണ്ട് മാടായിപ്പാറയോട് സാമ്യമുള്ള മനോഹരയിടം. കുന്നിന്റെ പടിഞ്ഞാറൻ ചെരുവിൽ നിന്ന് അറബിക്കടലും കിഴക്കൻ ചെരുവിൽ നിന്ന് പശ്ചിമഘട്ടവും നോക്കി കേരളത്തിന്റെ വീതി കണ്ടറിയാമെന്നതടക്കം ഒരുപാട് കാര്യങ്ങളുണ്ടിവിടെ. സഞ്ചാരികൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പാകത്തിന് വഴികളില്ല എന്നത് ഒരു വെല്ലുവിളിയാണ്.
ഇതിന് ചുറ്റോട് ചേർന്നാൽ ഒരു കാട് പിടിച്ച പോലെയുള്ള ഒരു പ്രദേശമാണ്. മരങ്ങൾ ധാരാളമുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മരങ്ങളുടെ എണ്ണം കുറവാണെങ്കിൽ കൂടി മരങ്ങൾ ധാരാളമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പക്ഷികൾ, നിരവധിയായ പക്ഷികൾ കൂടുകൂട്ടാറുണ്ട്. ഈ തണ്ണൂപ്പാറ എന്ന് പറയുന്നത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചാരം ലഭിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സായാഹ്നങ്ങൾ ആസ്വദിക്കാനും അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലം ആസ്വദിക്കാനും ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം തന്നെ കൂടുതലായും എത്തിച്ചേരുന്നത് തണ്ണൂപ്പാറയിൽ തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ വ്ളോഗേഴ്സിനൊന്നും അധികം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
മഴക്കാലം തണ്ണൂപ്പാറയ്ക്ക് വശ്യമായൊരു ഭംഗി നൽകും. അഞ്ചടിയോളം മാത്രം ആഴമുള്ള ഇവിടുത്തെ തടാകത്തിലെ കുളി നല്ലൊരനുഭവമാണ്. ഈ കുന്നിന്റെ ഓരോ ചെരുവിലും ഓരോ കാവുകളുണ്ട്. ഒരു ഭാഗത്ത് കീഴറകൂലം, മറ്റൊരു ഭാഗത്താകട്ടെ പ്രയാംകോട്ടം, വേറൊരു ഭാഗത്ത് നീലിയാർക്കോട്ടം. ഇങ്ങനെ തെയ്യക്കാവുകൾക്ക് ഒട്ടും പഞ്ഞമില്ലിവിടെ. തണ്ണൂപ്പാറ കുന്നിന്റെ വടക്ക് കിഴക്കൻ താഴ്വാരമാണ് കീഴറയും വള്ളുവൻ കടവും. കുന്നിന്റെ തെക്കൻ താഴ്വാര പ്രദേശമാണ് ചുണ്ടയും അവിടുത്തെ കുറുവക്കാവുമെല്ലാം. തണ്ണൂപ്പാറ കുന്നിന്റെ തെക്കുകിഴക്കൻ താഴ്വാര പ്രദേശമാണ് പുഞ്ചവയലും ചെമ്മരവയലും. മൊട്ടമ്മൽ എന്ന പ്രദേശം തണ്ണൂപ്പാറ കുന്നിന് തെക്കുഭാഗത്തായുള്ള മറ്റൊരു ചെറിയ കുന്നിൻ പ്രദേശമാണ്. ഈ കുന്നിൻ പ്രദേശങ്ങളും അതിന്റെ താഴ്വാരങ്ങളും പുഴയോരങ്ങളുമെല്ലാം നാട്ടുമാവുകളുടെ ഈറ്റില്ലങ്ങൾ കൂടിയാണ്. E T V Bharat, Kannur.